എന്റെ മക്കൾ കുറച്ച് ബാക്കോട്ട്.
അവിടെ ഭൂമിക്കധിപൻ വിളിച്ചാ പുറത്താണല്ലോ. നിങ്ങൾ ശബ്ദമൊന്നുമില്ലല്ലോ. അന്നന്ന് ജീവിക്കാനുള്ള അന്നുള്ളിപ്പരം തരുന്ന ഈശ്വരൻ എന്തിനാ അധികം വിശേഷിക്കുന്നത്? ആയതുകൊണ്ട് അല്പം ഒന്ന് വിശേഷിക്കാം. അങ്ങനെ ഗൂഢമായിരിക്കുന്ന മന്ത്രശാലി അധാരമായി എന്റെ തെക്കേക്കോട്ടം പോലെ അതുമായിട്ട് ദക്ഷിണ ഭാഗത്ത് യമരാജാവാണല്ലോ. ആയതുകൊണ്ട് യമനായും യമദൂതനായും കാലനായും കരിങ്കാലനായും എന്തിനുപടിയായും ഭൂമിക്കധിപനായും പ്രകൃതി വിയോഗം വ്യൂഹേതുവായി ബ്രഹ്മാണ്ഡ ഘടോത്ഭവ സംഹാര സ്ഥിതികളെ ചെയ്തു പോരുന്ന ഘനഹേതുവായി മഹാമായ പ്രപഞ്ച സൃഷ്ടിക്ക് ഉത്ഭവിച്ചതല്ലേ ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനായകൻ ജനന മരണ കർത്തൃഭൂതൻ.
ധ്യാനമൂലമണി ഗായത്രി മാലാമന്ത്രബീജസാരം ഷഡാംഗം പഞ്ചാംഗം വൃശ്ചികം പൗരുഷം ദശാധികം ശത്രുകോടി മഹാമന്ത്രസ്യ ഗുളികനും പ്രണോസുരവരും ശാന്തി വശ്യ ആകർഷണ വിദ്വേഷണ സുരപതി പാർവതി രതിപതി ഋഷപതി ഭാഗീരഥിപതി ഭാരതി വസുപതി രക്ഷാധിപതി അല്ലേ? എന്റെ ഒമ്പതിലെ കല്യാണിമാർക്ക് ഞാൻ രക്ഷാധിപതി അല്ലേ? ആയതുകൊണ്ട് ബ്രഹ്മാണ്ഡം ശൂലപാണിം ഹരമമപതിം ഭാസ്കരം സ്കന്ദമിന്ദും വിഷ്ണും വഹിന്യം ധനേശം ധരുണോമ്യമാൻ ധർമ്മകാര്യാൻ ഫണീന്ദ്രൻ ദേവാദേവി സഹയാന്തവി ഗൃഹമുനി ഗോപക്ഷി നക്ഷത്രേക്ഷാൻ ത്രൈലോക്യസ്ഥാൻ സകലദൂപേ നമാമി. അങ്ങനെ സകല ദേവന്മാരുണ്ടെങ്കിലും എന്റെ ഒമ്പതിലും കല്യാണിമാർക്ക് ധർമ്മദൈവം നിന്തിരുവടിയല്ലേ? ആയതുകൊണ്ട് ഞാനെന്ന് കാണുന്നതെല്ലാം എന്റെ പാദാരവിന്ദങ്ങൾ എന്നെന്ന് നിത്യം ന്യൂനം വരാതെ സ്മരിക്കുന്നതാകിൽ ദേഹം നശിക്കുന്ന നേരത്ത് കാണാം. പരത്തവര് ചുട്ടുന്ന അകത്തുന്ന പൊട്ടിപ്പൊറന്നോര് പുത്രൻ കരിങ്കാലൻ അതല്ലേ കല്യാണി പറ? ആയതുകൊണ്ട് ഇപ്പോഴത്തെ കതിരവൂർ സമ്പ്രദായം വെച്ചപടി പോലെ മൂന്നാളെന്ന കൊണ്ട് കുറിക്ക് കുറിമാനം ഞെട്ടവനായിക്കൊണ്ട് മാഞ്ചാട്ടം എന്ന പ്രകാരം കണ്ടുവച്ച പോലെ.
കല്ലാടിമാരെ, ഊരേ, നമസ്കാരന്മാരെ, കർത്താവേ, കർത്താക്കന്മാരെ, എന്റെ ഒമ്പതില്ലം കടലാടിമാർ രാമന് കൂടിയില്ലേ? കൂടിയില്ലേ? 12,000 പെണ്ണാവാരമായി ഇപ്പോൾ ഒരു ദൈവം ഉറങ്ങാതെ വിശേഷിക്കുന്നു. ആർക്കും ഇവിടെ നോക്കണ്ട.
ഓ, ഓടിയുണ്ട്.
ആ വാർത്താസാധനങ്ങളെ കുറിച്ച് അകപ്പുറാനും.